അപ്പം 36 ഇഞ്ചിൽ ആഗ്രഹമുള്ളവർ കാണുക. 34, 35, 36, 37കാർക്കെല്ലാം വലിയ വ്യത്യാസമില്ലാതെ നമുക്ക് ഇത് വെച്ച് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വീണ്ടും 36 ഇഞ്ചിൽ 36 ചെസ്റ്റ് സൈസുള്ള ഒരു സാധാരണ ലൈനിങ് ചുരിദാറാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ ലൈനിങ് ചുരിദാറും രണ്ടോ മൂന്നോ നാലോ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം 36 ഇഞ്ചിൽ ആഗ്രഹമുള്ളവർ കാണുക. 34, 35, 36, 37കാർക്കെല്ലാം വലിയ വ്യത്യാസമില്ലാതെ നമുക്ക് ഇത് വെച്ച് പറഞ്ഞാൽ ഞാനിപ്പം തരുന്ന അളവ് വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം ഇതാണ് ക്ലോത്ത്, ബാത്തിക് പ്രിൻ്റാണ്. ഇതിന് പറയുന്നത് ബാത്തിക് പ്രിൻറ്റിൻ്റെ നല്ല കോട്ടൺ തുണിയാണ്. ഇത് നല്ല കോട്ടണാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഉപയോഗിക്കാനായിട്ടാണ്. ഇത് എനിക്കല്ല, കൊച്ചിനാണ്. അപ്പം മോക്കാം, അവൾക്ക് നല്ല ചൂടാണ്. അവൾ ചെന്നൈയിലാണ്. അപ്പം അവൾക്ക് ഇട്ടുകൊണ്ട് ജോലിക്കൊക്കെ പോകാനായിട്ട് ചൂട് സമയത്ത് ഇടാനായിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ മെറ്റീരിയൽ മൊത്തം ഇതിൻ്റെ അകവശം, നല്ല വശമല്ല, അകവശം നോക്കി നിങ്ങൾ ശ്രദ്ധിക്കണേ. മൊത്തം തുണി 2.25 ഇത് എടുത്തിരിക്കുന്നത്. മൊത്തം തുണിയും നമ്മളിങ്ങനെ എടുത്തിട്ട് നേരെ രണ്ടായിട്ട് എടുത്തിട്ട് ഈ തുണിയെ ഇങ്ങനെ മടക്കുന്നു. നല്ല വൃത്തിയായിട്ട് മടക്കിയിട്ട് നീളപ്പാടിൽ നമ്മളിടുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് വേണ്ടത് നമ്മൾ മുന്നോട്ട് മടക്കുന്നു. എന്തേരിയ മടക്കണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ നല്ല ലെവലായിട്ട് വെക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ തൽക്കാലം ഒന്ന് മടക്കി ഇടുന്നു. ഇനി നമുക്ക് കണക്കെല്ലാം കൂട്ടിയെടുക്കണം. കണക്ക് കൂട്ടിയെടുത്തിട്ടാണ് നമ്മൾ തയ്ക്കാനായിട്ട് തുടങ്ങുന്നത്. ഇപ്പോൾ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചെസ്റ്റ് അളവെന്ന് ഉദ്ദേശിക്കുന്ന ബസ്റ്റ് അളവാണ്, നേരിട്ട് ഉള്ള ചെസ്റ്റ് അളവല്ല ഇത്. അറിയാമല്ലോ നിങ്ങൾക്ക്, ബ്രസ്റ്റ് ഭാഗത്തു നിന്ന് എടുക്കുന്ന അളവാണിത്. അത് 36 നമുക്കതിൻ്റെ കൂടെ ലൈനിങ് ചുരിദാറാണെങ്കിൽ 2 ഇഞ്ച് കൂട്ടണം. അപ്പം നമുക്ക് എത്ര കിട്ടും? 38. അതിനെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ 9.5. ഇതിൻ്റെ കൂടെ സീം അലവൻസ് 1.5 കൂടെ ഇടുന്നു. ഇതാണ് നമ്മുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. നമുക്ക് ബാക്കി എഴുതി കൂട്ടി വെക്കാം. ഇനി വേസ്റ്റ് അളവെന്ന് പറയുന്നത് 29. അതിൻ്റെ കൂടെയും 2 കൂട്ടുന്നു. അപ്പോൾ 31. 31നെ 4 കൊണ്ട് ഭാഗിക്കുമ്പം നമുക്ക് 7.75, 4 32, 7.75 നമുക്ക് കിട്ടുന്നത്. പ്ലസ് 1.5 സീം അലവൻസ്. നമുക്ക് ഹിപ്പ് അളവെന്ന് പറയുന്നത് 37. അവിടെ നമുക്ക് 2 ഇഞ്ച് കൂട്ടിയേക്കാം. 39, 39 ഭാഗം 4 പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 9.25 കിട്ടും, 9.75 കിട്ടും, 9.75. അതിൻ്റെ കൂടെ ഒറ്റ ഇഞ്ച് സീം അലവൻസ് എടുത്താൽ മതി. അപ്പോൾ ഈ മെഷർമെൻറ്റിലാണ് നമ്മൾ വെട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇറക്കം വേണ്ടത് കൊണ്ടാണ് 2.25 എടുത്തത്. ഇത് 15 ഉണ്ട്. നമുക്ക് 15 ഇഞ്ചിൻ്റെ ആവശ്യമില്ല. നമുക്ക് 13 ഇഞ്ചിലാണ് ഇപ്പോൾ ഇതിട്ടിരിക്കുന്നത്. നമുക്കിനിയും എത്രയും പെട്ടെന്ന് നമുക്ക് മെഷർമെൻറ്റ് ആരംഭിക്കാം. ഇവിടുന്ന് നമ്മൾ തുടങ്ങുക കേട്ടോ. അപ്പം നല്ല ശ്രദ്ധയോടെ നിങ്ങൾ ഇരുന്നു കൊള്ളുക. ഞാൻ പറയാം, ചെസ്റ്റ് എന്ന് പറയുന്നത് 36 അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 9.5 നമ്മുടെ ഇത്. നമുക്ക് എത്ര കഴുത്ത് വേണം അതൊക്കെ നമുക്ക് നോക്കാം. കഴുത്ത് 6 ഇഞ്ച് കഴുത്താണ് വേണ്ടത്. 6 ഇഞ്ച് കഴുത്ത്. ഇവിടുന്ന് അകലം 3.5 ഇഞ്ച് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ച്. ഇനി നമുക്ക് ഷോൾഡർ നമ്മൾ അളന്നിട്ട് എടുത്തിരിക്കുന്ന 14 ഇഞ്ചുണ്ട്. ശരിക്കും 14 ഇഞ്ച് ഷോൾഡർ ഉണ്ടെങ്കിൽ എത്ര വേണം? 7 വേണം അല്ലേ? നമ്മളിവിടെ 3.5 എടുത്തേക്കുന്നത് കൊണ്ട് ഞാൻ 7 എടുക്കുന്നില്ല, 6.75 ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. 6.75 എടുക്കുന്നുള്ളൂ. ശരിക്കും ഷോൾഡർ എത്ര വേണം? 7 ഇഞ്ച് വേണ്ടതാണ്. ഷോൾഡർ 7 ഞാൻ അളന്നിട്ട് എടുത്തിട്ടുണ്ട്, 7 അല്ല 14 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ കഴുത്ത് 3.5 എടുക്കുന്നത് കൊണ്ട് ഞാൻ എത്ര എടുക്കുന്നുള്ളൂ? എത്ര എടുക്കുന്നത്? മൊത്തം 6.75 എടുക്കുന്നുള്ളൂ. അപ്പോൾ 6.75 എടുക്കുമ്പോൾ ഇവിടുന്ന് നമുക്ക് 6.75 ഒന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കാം. 6.75. ഇനി നമുക്ക് നെക്കിൻ്റെ 3.5 ഇവിടുന്ന് എടുക്കാം. നെക്കിൻ്റെ 3.5 ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ വരയ്ക്കാം. സ്ക്വയറല്ല, ചതുരം, റെക്റ്റാങ്കിൾ വരയ്ക്കാം. ഈ കൊടുത്തിരിക്കുന്ന അളവിൽ വരയ്ക്കുന്നു. നമുക്ക് ആ ഷേപ്പ് നോക്കാം. ഷേപ്പ് നമ്മൾ റൗണ്ട് മതി, നമുക്ക് വേറെ ഒരു ഷേപ്പും വേണ്ട. അപ്പോൾ സാധാരണ യു ഷേപ്പ് വരയ്ക്കുന്നു. ഇനി ബാക്ക് നെക്കും കൂടെ നമുക്കിപ്പോൾ തന്നെ അടയാളപ്പെടുത്തിയേക്കാം. ബാക്ക് നെക്ക് നമ്മൾ 4.5 എടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്ക് നെക്ക് 4.5 എടുക്കുന്നു. അവിടെ നമ്മളൊരു ചതുരം വരയ്ക്കുന്നു. ഇവിടെ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ആം ഹോൾ എടുക്കാനുള്ള അവിടെ ഈ ലൈൻ നമുക്ക് കൂട്ടിച്ചേർക്കാം.
കൂട്ടിച്ചേർത്തു. ഇനിയും നമ്മൾ ആം ഹോൾ റൗണ്ടിന് വേണ്ടിയുള്ള ഇറക്കം, ഈ ഇറക്കം എന്ന് പറയുന്നതും നമ്മൾ ഇത് തന്നെ എടുക്കാൻ പോവുക. 6.75 എടുക്കുക. അപ്പം 6.75 എന്ന് പറയുന്നത് ഇവിടെയാണ്, 6.75. അപ്പോൾ 6.75-ൽ നമുക്കൊരു ലൈൻ വരയ്ക്കാം. അതിൻ്റെ പേര് ചെസ്റ്റ് ലൈൻ എന്നാണ്. ചെസ്റ്റ് ഇവിടുന്ന് ശരിക്കും വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, വരയ്ക്കുന്നില്ല കേട്ടോ. ചെസ്റ്റ് ലൈന് ഞാനൊരു ലൈൻ വരച്ചു. ഇനി എത്രയാണ് ചെസ്റ്റ് ലൈനിൽ നമുക്ക് ഈ ഭാഗത്തെ വണ്ണം അടയാളപ്പെടുത്തേണ്ടത്? 9.5. 9.5. അപ്പോൾ 9, കൃത്യം 9.5-ൽ നമ്മളൊരു ലൈൻ വരച്ചു. അവിടുന്ന് 1.5 ഇഞ്ച് സീം അലവൻസും കൊടുത്തു. 2 ഇഞ്ച് നമുക്കിനി വേണ്ട, 1.5 ഇഞ്ച് അലവൻസ് നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് കുഞ്ഞുങ്ങളുടെ ഷേപ്പാണ് അറിയേണ്ടത്. ഷേപ്പ് അല്ലേ? ഷേപ്പ് ഒരുവിധം പൊക്കമുണ്ട്, പൊക്കം കുറവൊന്നുമല്ല. എങ്കിലും നമുക്ക് 15 എടുക്കുന്നില്ല, 14 മതി. പിള്ളേർ സെറ്റ് ആയതുകൊണ്ട് നമുക്ക് 14 ഷേപ്പ് ലൈനിൽ 14 എടുക്കാം. അതുപോലെ അവരുടെ സ്ലിറ്റ് എന്ന് പറയുന്നത് 19 എടുക്കുന്നത്, 19. അപ്പോൾ അവിടെ രണ്ടും രണ്ട് വര വരയ്ക്കാം. ഷേപ്പ് അല്ലെങ്കിൽ വേസ്റ്റ് എന്ന് പറയുന്നത് വേണ്ടത് 7.75. 7.75-ൽ നമ്മളൊരു ലൈൻ കൊടുത്തു. 1.5 നമ്മൾ സീം അലവൻസും കൊടുത്തു. ഇനി നമുക്ക് ഹിപ്പിൻ്റേതാണ്. ഹിപ്പിൻ്റേത് 37 വരുമ്പോൾ 9.75 എടുക്കണം. 9.75. ആ 9.75 അടയാളപ്പെടുത്തി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒറ്റ ഇഞ്ച് നമ്മൾ എന്തെടുക്കാവൂ, ഇവിടെ എക്സ്ട്രാ എടുക്കാവൂ. അപ്പോൾ അതും അടയാളപ്പെടുത്തി. ഇനി മൊത്തം ഇറക്കം നമുക്ക് നോക്കാം. തുണിയുടെ മൊത്തം ഇറക്കം ഞാൻ എടുക്കുകയാണേ. നല്ല ഇറക്കം വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനിടയ്ക്ക് ടേപ്പ് രണ്ട് കെട്ട് കെട്ടി എന്നാ എടുക്കാനാ. അപ്പം നമുക്ക് നോക്കാം. 45, 45, 45.5 കഷ്ടിച്ചുണ്ട്. അപ്പം ഞാനൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ഇവിടെ എന്തേരെ വണ്ണം വേണമെന്നുള്ളതാണ്. പിള്ളേർ സെറ്റിനൊക്കെ നമുക്ക് 12 ഇഞ്ച് എടുക്കാം. 12, കാരണം തയ്ച്ച് പോകുമ്പം പിന്നെ 11 മാറും. 12-ൽ നമ്മൾ അടയാളപ്പെടുത്തി. അപ്പം ഈ സ്കെയിലിന് ഈ ഹിപ്പിലുള്ള ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇച്ചിരൂടെ ഇങ്ങോട്ട് നീക്കിയിട്ട് തരാം. കാരണം തുടക്കക്കാരും നല്ല എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊക്കെ സംശയം കാണും ഇതെങ്ങനെ എടുക്കുന്നത്. നിങ്ങൾ നോക്കണേ, ഇവിടുന്ന് ഈ താഴത്തെ ലൈനിലേക്ക് നമ്മൾ ശരിക്കും ഒരു വര സ്ട്രെയിറ്റായിട്ട് വരച്ചു. ഇത് കണ്ടോ, ഇത് തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഒരു കൂടി പോയ ഒരു അര ഇഞ്ചിൻ്റെ ചെരിവേ ഇങ്ങോട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ സ്ലിറ്റ് വൃത്തികേടാകാതെ വൃത്തിയായിട്ടിരുന്നുള്ളൂ. നമുക്കിനിയും ഈ ബാക്കി പോയിന്റുകളെല്ലാം കൂട്ടി യോജിപ്പിക്കാം. ഇവിടുത്തെ ലൈനുകളെ നമുക്ക് ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ കൂട്ടി യോജിപ്പിക്കാം.
നമുക്ക് നിങ്ങൾ നോക്കുക, ഇതാണ് ഷേപ്പ് സ്കെയില്. അപ്പോൾ ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്നു, ഇതും ഇതും കൂട്ടി യോജിപ്പിക്കുന്നു, അതുപോലെ ഇതും ഇതും അതെ. നമ്മളിതെന്നാ കൂട്ടി യോജിപ്പിച്ചാലും തയ്ക്കുമ്പം നമ്മൾ ഒരു ഊഹം കണ്ടിങ്ങനെ അങ്ങ് തയ്ക്കുകയല്ല ഉള്ളൂ, ഇങ്ങനെ പോയിൻ്റായിട്ടല്ലല്ലോ തയ്ക്കുന്നത്. അപ്പം നമ്മുടെ മെഷർമെൻ്റ് എല്ലാം കഴിഞ്ഞു. കാലിഞ്ച് നമ്മൾ ഒരു സ്വല്പം നമ്മളിങ്ങനെ ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തി സ്ലോപ്പ് വരയ്ക്കാറുണ്ട്. കാലിഞ്ച് അത് നമ്മൾ വരച്ചു. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഇവിടെ ആം ഹോൾ റൗണ്ടാണ് നമുക്ക് ഏറ്റവും പലർക്കും സംശയവും. ഓക്കെ, നമുക്കതുകൂടെ ഒന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഏതാണ്ട് 6.75 എന്നല്ലേ പറഞ്ഞേ, അല്ലേ? 6.75 അല്ലെങ്കിൽ 7-നടുത്തുണ്ട്. അപ്പോൾ നമുക്കൊരു 3.5 മിച്ചം ഇവിടെ 3.5-യുടെ അടുത്തുനിന്ന് നമുക്ക് ഇതിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്നത് 1.5 ഇഞ്ചാണ്. 1.5 ഇഞ്ചിൽ നമ്മളൊരു പോയിൻ്റ് കണ്ടെത്തി. ഈ പോയിൻറ്റും ഈ 1.5 ഇഞ്ചും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഈ ലൈനിലേക്ക് നമ്മൾ കൂട്ടി യോജിപ്പിച്ചു. ഇതങ്ങ് എക്സ്റ്റെൻഡ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. നമുക്കിത് വരച്ചെടുക്കാം, വെട്ടിയെടുക്കാവേ. ശ്രദ്ധിക്കണം, ഫ്രണ്ട് പീസിലെ കഴുത്തല്ല വെട്ടേണ്ടത്, പിന്നെ ബാക്ക് പാർട്ടാണ് വെട്ടേണ്ടത്. ബാക്ക് പാർട്ടിൻ്റെ കഴുത്ത് നമുക്ക് ആദ്യം കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ സ്ലോപ്പ് കട്ട് ചെയ്യുന്നു. ഞാൻ താഴേന്ന് കട്ട് ചെയ്ത് വരാവേ. നമുക്ക് ഈ സ്ലിറ്റ് ഏറ്റവും അത്യാവശ്യമായിട്ട് സ്ലിറ്റ് നമുക്ക് വെട്ടണം. നമുക്ക് അപ്പോൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞു. നമുക്ക് ഫ്രണ്ട് നെക്കും വെട്ടണം, ഫ്രണ്ട് ആം ഹോളും കുഴിച്ച് വെട്ടണം. അതിന് നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് ഒന്ന് വേർപെടുത്തിയേക്കാം. എന്നിട്ട് നമുക്ക് അകത്തെ പീസ് ഞാൻ എടുത്ത് മാറ്റുന്നു. ഇതിനെ പഴയ പോലെ തന്നെ നമുക്ക് ഇടാം. രണ്ട് ആം ഹോൾ എങ്ങനെ കുഴിച്ചു വിട്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടുന്ന് ഒരു കാലിഞ്ച് നമ്മളെടുത്ത് ഇത്രയും ഇങ്ങനെ വെട്ടണം. കണ്ണു നോക്കിക്കേ നിങ്ങൾ, ശരിക്കും ഇത്രയും തന്നെ കുഴിച്ചു വെട്ടിയാലേ ശരിയാകത്തുള്ളൂ. ഇത്രയും പീസും കുഴിച്ചു വെട്ടി. ഇനി നമുക്ക് ശരിക്കും നെക്കാണ്, നെക്കും കൂടെ എടുത്തേക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പീസ്. കൈ വെട്ടണം. കൈ കുടുക്കക്കൈ വേണമെന്നാണ് കൊച്ചു പറയുന്നത്. എന്താ അറിയോ, ball sleeve or puff sleeve. അതിന് വേണ്ടി ഞാൻ ഇഷ്ടം പോലെ തുണിയുണ്ടല്ലോ, രണ്ട് മടക്കായിട്ടിട്ട് ഒരു 9 മീറ്റർ ഇതിൻ്റെ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് 9 ഇഞ്ചും എത്ര വീതി എടുത്തേക്കുന്നറിയോ, 15 ഇഞ്ചിലും ഞാനൊരു സ്ക്വയർ പീസ് ഇപ്പോൾ അങ്ങ് വെട്ടിയെടുക്കുക. പിന്നീട് ഞാനിതിനെ തയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇത് വെട്ടിയെടുത്തോ ശരിയാക്കി എടുത്തോളാം. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണണം കേട്ടോ. നോക്കി, ഇതാണ് നമ്മുടെ ലൈനിങ് തുണി. നമുക്ക് ലൈനിങ് തുണി ആ കിട്ടിയതുപോലെ തന്നെ ഇടുക. 2 മീറ്റർ ലൈനിങ് തുണിയേ ഉള്ളൂ. കിട്ടിയ പോലെ തന്നെ ഇടുക എന്ന് പറഞ്ഞാൽ അത് ലൈനിങ് പീസ് ഇങ്ങനെ മടക്കിയാണ് കിട്ടുന്നത്. അത് രണ്ട് ബാക്കും ഫ്രണ്ടും നമുക്കൊരുപോലെ വെട്ടാം. അതിലേക്ക് നമ്മൾ നമ്മുടെ അത് ഫ്രണ്ട് പാർട്ടാണ്, ഇത് പറ്റത്തില്ല, ബാക്ക് പാർട്ട് ഇടണം കേട്ടോ, മറക്കരുതേ. ഫ്രണ്ട് പാർട്ട് വെച്ചല്ല ലൈനിങ് തുണി വെട്ടുന്നത്, കാരണം ഇരിക്കരുത്. അപ്പം ബാക്ക് പാർട്ട് എടുത്ത് വെക്കുന്നു. കൃത്യമായിട്ട് വെച്ചിട്ട് എല്ലാം ഷാർപ്പാണെന്ന് നോക്കിയിട്ട് നമ്മൾ ഒരു ഔട്ട് ലൈൻ വരയ്ക്കുന്നു, വെട്ടിയെടുക്കുന്നു. ഇത്രയും പണിയേ ലൈനിങ് തുണിയുടെ ഉള്ളൂ, അല്ലാതെ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ലൈനിങ് തുണി എപ്പോഴും നമ്മുടെ നല്ല തുണിയേക്കാൾ ഒരു 4-5 ഇഞ്ച് മുകളിൽ കയറി നിൽക്കണേ, അങ്ങ് താഴെ വരെ വേണം നിർബന്ധമൊന്നുമില്ല, വേണ്ട, ഇല്ലാതിരിക്കുന്നത് നല്ലത്. എന്നിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. കഴുത്ത് കട്ട് ചെയ്യുന്നില്ല, തയ്ക്കാൻ സമയത്തെ ഞാൻ കഴുത്ത് എനിക്ക് പതിച്ചടിക്കാനൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ കട്ടിങ്ങൊക്കെ തീർന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ഒരു മടിയില്ലാതെ ചെയ്തു തരണം. ഉടനെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ സന്ധിക്കും വരെ വണക്കം.